അന്ന് വന്ന വെള്ളമില്ലായിരുന്നു. എൻ്റെ പൊന്നു മോനെ, അന്ന് വന്നപ്പോൾ ഇവിടെ ഒട്ടും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അന്ന് ഞാൻ എൻ്റെ MD കാണിച്ച് നിൽക്കുക മറക്റ്റാവുമല്ലോ. എൻ്റെ പൊന്നു മോനെ, അന്ന് വന്നപ്പോൾ ഒട്ടും വെള്ളമില്ലായിരുന്നു. ഇന്ന് കണ്ടില്ലേ രണ്ടാൾ പൊക്കമാണ്. അന്നത്തെ വെള്ളത്തിൻ്റെ അളവ് ഞാൻ കാണിച്ചെന്നൊക്കെ മനസ്സിലാവും. ഇപ്പോൾ കിടിലൻ ക്ലൈമറ്റാണ്. വരുന്നവർക്ക് അത്യാവശ്യം കുളിക്കാൻ പറ്റിയൊരു കിടിലൻ സ്ഥലമാണ്. പക്ഷേ ഏറ്റവും അപകടം നിറഞ്ഞൊരു സ്ഥലം കൂടെയാണ്. അന്ന് രണ്ടാൾ പൊക്കം വെള്ളമാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ അന്ന് കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും സ്ഥലത്തിൻ്റെ ആ ഒരു പ്രശ്നവും മറ്റുള്ള കാര്യങ്ങളും. ഞാനിപ്പോൾ നിൽക്കുന്ന തമിഴ്നാട് തെല്ലന്തിയിലാണ്. കന്യാകുമാരിയിൽ നിന്നൊരു 25 കിലോമീറ്ററും നാഗർകോവിലിൽ നിന്ന് ഒരു 20 കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 85 കിലോമീറ്ററാണ് ഈ സ്ഥലത്ത് വരേണ്ട കറക്റ്റ് ലൊക്കേഷൻ. തെല്ലന്തി എന്നാണ് വരുന്നത്. ലൊക്കേഷൻ ഇട്ടാൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് കറക്റ്റ് ലൊക്കേഷൻ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ. അത്യാവശ്യം മഴയിരുട്ട് കാരണം നമുക്ക് വിഷ്വൽ എങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ സ്ഥലത്ത് വന്നപ്പോഴാണ് കുറച്ച് പേരൊന്ന് ഫുഡ് കഴിക്കുന്നത്. ഈ ഒരു സീനറിയൊക്കെ ആസ്വദിച്ച് ഈ മലയുടെ താഴെ ഇരുന്നും ഈ മലയുടെ സീനറി കണ്ട് ഫുഡ് കഴിക്കാൻ എന്ത് രസമാണെന്ന് അറിയാമോ? അപ്പം ഇതുവരെ ഫുഡ് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ലൊക്കേഷൻ കമൻറ്റ് ഇട്ടോ, ഞാൻ കമൻറ്റ് പറഞ്ഞു തരാം എവിടെയാണെന്ന്. എൻ്റെ പൊന്നു മോനെ, അങ്ങനെ ഈ സ്ഥലത്ത് വെള്ളം വന്നിട്ടുണ്ട്. അന്നൊരിക്കൽ ഞാൻ വന്നപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഈ സ്ഥലത്തില്ലായിരുന്നു. വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടാൾ പൊക്കത്തിലാണ് അന്ന് ഇവിടെ കായലിട്ട് കിടന്നത്. അന്ന് ഭയങ്കര വിഷമത്തിലാണ് പോയത്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം നല്ല വെള്ളമുണ്ട്. പക്ഷേ കുളിക്കാൻ വേണ്ടി ആരുമില്ല. കുറേ പേര് കുളിച്ചിട്ട് പോയി. അതുകൊണ്ട് പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം തമിഴ്നാട്ടിലെ നാഗർകോവിലിനടുത്തുള്ള തെല്ലന്തി എന്നാണ്. നാഗർകോവിലിൽ നിന്ന് ഒരു 12 കിലോമീറ്ററും കന്യാകുമാരിയിൽ നിന്ന് 20 കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് ഒരു 85 കിലോമീറ്ററാണ് ഈ സ്ഥലത്ത് വരുന്ന ലൊക്കേഷൻ. തെല്ലന്തി എന്നാണ് വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടോ. ഇപ്പോൾ കുളിക്കാൻ പറ്റിയ സമയമാണ്. അറിഞ്ഞൂടാത്ത ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കൊണ്ട് അങ്ങ് ഡാമിലാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇവിടെ വരേണ്ട സമയം മഴ സമയം അല്ലാത്ത സമയം വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ ആസ്വദിക്കാം. ഇപ്പോൾ ഏകദേശം നല്ല വെള്ളമുണ്ട്.
അന്നെൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഏകദേശം നല്ല പാറയാണ് ഇവിടെ മൊത്തം കിടന്നത്. പക്ഷേ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആൾക്കാർ കുളിച്ചില്ല, എല്ലാവരും കുളിച്ചിട്ട് പോയി. കുറേ ബാച്ചുകാർ കുളിച്ചിട്ട് പോയി. അപ്പോൾ കുളിച്ചിരുന്നെങ്കിൽ നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു. എന്ത് ചെയ്യാനാ, പക്ഷേ എല്ലാവരും കുളിച്ചിട്ട് പോയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ആ ഒരു വിഷമത്തിൽ തിരിച്ചു പോകാം. സ്ഥലത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കമൻറ്റ് ചെയ്യുക.